അലൈക്കുംങ്ങളെ കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത് ഇമാം ബുഹാദർ അബിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസായി ഉദ്ധരിക്കുകയാണ് ബാബു ഷഹൂദിൽ മലായി മലക്കുകൾ ഭദ്രം കെടുത്തതിനെ കുറിച്ച് പറയുന്ന അധ്യായം എന്ന പിതാവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് പിതാവ് പങ്കെടുത്ത യാണ് വസ്സലാം നബിതങ്ങളിലേക്ക് വന്നു അപ്പോൾ ചോദിച്ചു മാ തഅദ്ദൂന അഹ്ല ും നിങ്ങളിൽ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് ചോദിച്ചു പാലാപ്പ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു മിൻ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനും ഉദാത്തനുമായിട്ടാണ് ഞങ്ങൾ ബദിങ്ങളെ കണക്കാക്കുന്നത് അത് കരിമത്തൻ നഹ്വഹ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വാക്ക് വാക്കുവാണി പാല അപ്പോൾ ജിബലീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു വക്കദാലിക്കമ്മൻ ശഹീദ ബദറും അങ്ങനെ തന്നെയാണ് മലക്കുകളിലും ബദറിൽ പങ്കെടുത്ത മലക്കുകൾ ഏറ്റവും ശ്രേഷ്ഠരായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് എന്ന് ജിബലീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞതായി ഇമാം ബുഹാദർ അബ്ബാഹോ എന്നു

യൗമ യായിരുന്നുള്ള അവരുടെ പിതാക്കളെ കുറിച്ച് പ്രകീർത്തിച്ചു കൊണ്ടാണ് അവർ പാടി ദഫമുട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കല്യാണത്തിൻ്റെ പിറ്റേന്ന് പെൺകുട്ടികൾ ഇങ്ങനെ ബദുരിൽ ശഹീദായിട്ടുള്ള ആളുകളെ അനുസ്മരിച്ചുകൊണ്ട് പാട്ടുപാടി ദർഭമുട്ടിക്കൊണ്ടിരിക്കുന്ന സദസ്സിലേക്ക് നബിസല്ലാഹുല ഇവർ തല്ല മതങ്ങൾ കടന്നു വന്നു കാലത്ത് കൂട്ടത്തിൽ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പാടാൻ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടങ്ങ് തുടങ്ങി അഫീന നമ്മളിലേക്ക് ഒരു നബി വന്നിട്ടുണ്ട് നാളെ സംഭവിക്കുന്നത് എന്താണ് എന്ന് ഈ പ്രവാചകൻ ഇന്ന് അറിയാൻ പറ്റുന്നു അദൃശ്യമായ ജ്ഞാനങ്ങളുള്ള ഒരു പ്രവാചകൻ ഇതാ നമ്മിലേക്ക് വന്നിരിക്കുന്നു എന്ന് വദനീയങ്ങളെ കുറിച്ച് ഇങ്ങനെ പാട്ട് പാടി ദഫ് മുട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണത്തിന്റെ പിറ്റേന്നാണ് വീട്ടിൽ കൂടിയതിന്റെ പിറ്റേ ദിവസം കൂടുതൽ രാവിലെ വന്നിരിക്കാം അപ്പോഴാണ് ഈ സദസ്സിലേക്ക് റസൂലായി തങ്ങൾ വരുമ്പോൾ അവിടെ ദഫ് മുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടികൾ നബിയെ കുറിച്ച് പാടാൻ തുടങ്ങി തങ്ങൾ പറഞ്ഞു എന്നെ കുറിച്ച് പാടില്ല അപ്പൊ നിങ്ങൾ ബദിനങ്ങളെ കുറിച്ച് പാടിക്കൊണ്ടിരിക്കുവല്ലേ അതുകൊണ്ട് അത് എന്നെ പാടട്ടെ എന്ന് പറഞ്ഞ് തങ്ങൾ അവരോട് കുറിച്ച് പാടുന്ന ആ പാട്ട് മുട്ടി പാടുന്ന ആ പാട്ട് പാടാൻ അലൈഹി ഉള്ളു നിർദ്ദേശം ഇത് സഹീവൻ ബുഹാരിയിലെ നാലായിരത്തി ഒന്നാം നമ്പർ റിപ്പോർട്ട് ചെയ്ത ഹദീസാസ് അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠം വദനീയങ്ങളെ കുറിച്ച് പറയലും എല്ലാം നബിസല്ലാ വസല്ലമ്മ തങ്ങളുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു റസൂറുനെ കുറിച്ച് പാടാൻ പോയപ്പോൾ നബിതങ്ങൾ പറഞ്ഞു ഇപ്പം പാട്ട് പാടണ്ടായിരുന്നു അതുവരെ പാടിയ ഒരു പാട്ടുണ്ടല്ലോ സദര്യങ്ങളെ കുറിച്ച് പാടിയ പാട്ട് അത് തന്നെ പാടിക്കൊള്ളി എന്ന് പറഞ്ഞു കാരണം വൈകുന്നറിയാത്തത് കൊണ്ടല്ല നബിതങ്ങളെ കുറിച്ച് പാടാൻ വേണ്ടിയിട്ട് മദീനയില് മദീനത്തെ പള്ളിയിൽ ജുമാക്ക് പുതുമ്പോകുന്നതിന് പുറമെ വേറെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു ഹസ്സാനുന സാബിത്വദി അള്ളാഹു വന്നു നബിതങ്ങളുടെ കാലത്തുള്ള വലിയ മഹാകവിയാണ് നിമിഷ കവിയാണ് മഹാനവരങ്ങളാണ് നബിസ്വല്ലാ വലിയ സന്നപതങ്ങളെ കുറിച്ച് ഇങ്ങനെ പാടുന്നത് ശത്രുക്കൾ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ പറഞ്ഞു വിടുമ്പോൾ അതിനെല്ലാം കൃത്യമായ മറുപടി കൊടുക്കാൻ നബിതങ്ങളെ പുകഴ്ത്തി പാടാൻ ഹസ്സാനുന സാബിത്വികൾ മതീനത്തെ പള്ളിയിൽ ഒരു മെമ്പർ തന്നെ സ്ഥാപിച്ചു കൊടുത്തിരുന്നു എന്ന്

അതുകൊണ്ട് റസൂ വന്നപ്പോ ടൂണ് മാറ്റിയപ്പോൾ തങ്ങൾ പറഞ്ഞു ഇപ്പൊ പാട്ട് പാടണ്ടിപ്പോ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടില്ലേ ബദലീകളെ കുറിച്ച് പാടുന്ന പാട്ടില്ല അത് തന്നെ പാടാൻ തുടരുന്നു അപ്പൊ ബദലീങ്ങളെ കുറിച്ചുള്ള അനുസ്മരണം അവരെ പറയലും പാടലുമൊക്കെ സന്നതങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് സഹീഹുൽ നാലായിരത്തിഒന്നാം നമ്പർ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് അതുകൊണ്ട് തന്നെ ലോക മുസ്ലിമീങ്ങൾ ബദർ ദിനം വരുമ്പോൾ അവരെ അനുസ്മരിക്കുകയും അവരെക്കുറിച്ച് പറയുകയും പാടുകയും മൗലി കൂടുകയും ഒക്കെ ചെയ്യുന്നു ഇതിന് നിബിതങ്ങളുടെയും അതുപോലെ മുലഗാമികളുടെയും ഒക്കെ പിന്തുണയുണ്ട് എന്നാണ് ഈ ബുഹാരിയുടെ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പമ്പാഹു സുഖാനുഭവ താര മഹാന്മാരായ പതിരീങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരോടൊന്നിച്ച് സ്വർഗത്തിൽ പോകാനും അള്ളാഹു നമുക്ക് തൊഫീക്ക് നൽകുമാറാവത്തില്ല റഹമുറാഹി ആയ റഫേ പതിനീങ്ങളുടെ അയ്യമാനിൻ്റെ ശക്തിരി ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണേ വഹ്മാനെ അള്ളാഹുവെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്റെ മതമൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൊഫീക്ക് നൽകണേ വഹ്മാനാണ് ഈ മഹത്തായ മനുഷ്യൻ്റെ മറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുപോയ സകല പാപങ്ങളും നീ കൊടുക്കണേ വഹ്മാനാണ് നിങ്ങളുടെ മാതാപിതാക്കളുഷ്ഠാദുമാർ ഭാര്യസന്ധാനങ്ങൾ ധാരണ കൊണ്ട് വസൂയപ്പുഴ എല്ലാ മോഹിനീയങ്ങളെയും എൻ്റെ ജന്നാത്ത اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله